ചോദിക്കപ്പെട്ടല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രാധാന്യമുള്ളതായ സൂറത്ത് ഏതാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ മറുപടി നൽകപ്പെട്ടത് ഏതാണ്? fatiha. എന്തേ? fatiha ഖുർആനിൽ രത്നച്ചുരുക്കമാണ്, ഖുർആനിൽ രത്നച്ചുരുക്കമാണ്. അപ്പോൾ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, റബ്ബുൽ ഇസ്സത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അത് സുബ്ഹാനല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതൊരു മഹാ അത്ഭുതമാണ്. ആ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്നതായ സൂറത്താണ് സൂറത്തുൽ fatiha എന്ന പേരിൽ നാം പരിചയപ്പെടുന്നതായ ആ പ്രാർത്ഥന. അതിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ആ പ്രാർത്ഥനയെക്കുറിച്ച് ഖുദ്സിയ ഹദീസിൽ പറയുന്ന ശൈലിയാണ്, എൻ്റെയും എൻ്റെ അടിമയുടെയും ഇടയിലാണ് ആ പ്രാർത്ഥന. ആ സൂറത്ത് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ പകുതി റബ്ബിന്റെ ഭാഗത്തിലേക്കാണ്, പകുതി അടിമകൾക്ക് വേണ്ടിയാണ്. ഫൈദാ ഖാല, അടിമ പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ ആകുന്നു എന്ന് അടിമ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കുന്നത്? റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് ആ പറഞ്ഞ പറച്ചിലിന് ഓരോ വ്യക്തിക്കും അത് അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ആയിരത്തോളം പ്രാവശ്യം അറിവില്ലാത്ത ജാഹിലീങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്ക് സാധിക്കൂല. അതുപോലെ തന്നെ മമ്പർത്ത തങ്ങൾക്ക് സാധിക്കൂല. അതുപോലെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ഏത് നബിക്കോ ഏത് വലിയനോ സാധിക്കൂല. കാരണം അത് അള്ളാന്റെ കഴിവാണ്. ഷിട്ടികളെ എല്ലാവരെയും എല്ലാ സമയത്തും എല്ലാ ശബ്ദങ്ങളെയും കേൾക്കേണ്ടതുപോലെ ഒരേ സമയത്ത് കേൾക്കുക, ഒരേ സമയത്ത് ഗ്രഹിക്കുക, ഒരേ സമയത്ത് ഉത്തരം ചെയ്യുക, ഇത് റബ്ബിന് മാത്രമുള്ള കഴിവാണ്. മറ്റുള്ളവർക്ക് സാധിക്കുക തന്നെയില്ല. അതുകൊണ്ടാണ് എന്തിനാണ് നിങ്ങൾ ഞാൻ അനുവദിക്കാത്തവരും അതേ സമയത്ത് അവർക്ക് സ്വയം എന്തും ചെയ്യാൻ സാധിക്കാത്തവരുമായ കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന, അത് ഞാൻ ചേർക്കാണ്, കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന ഷെട്ടികളോട് നിങ്ങൾ എന്തിനു വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് റബ്ബ് ചോദിക്കാൻ കാരണം പല തവണ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു പറയുന്നു, ഫൈദാ ഖാലൽ അബ്ദു, അടിമ പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഖാലല്ലാഹ്, റബ്ബ് ആ സമയത്ത് പറയുന്നതാണ് ഹമിദനീ അബ്ദീ, എൻ്റെ അടിമ എന്നെ സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചു, സ്തോത്രങ്ങൾ ചെയ്തു. റബ്ബ് ഓരോ അടിമയോടും ഉൾക്കൊണ്ടുകൊണ്ടാണ് പറയുന്നതെങ്കിൽ പറയും. അതിന് വേണം ഭാഗ്യം. നീ ഉൾക്കൊള്ളാതെയാണ് പറയുന്നതെങ്കിൽ റബ്ബ് അതിന് മറുപടി നൽകൂല. നീ ഉൾക്കൊണ്ടുകൊണ്ട് ഹൃദയം തട്ടി പറയുകയാണെങ്കിൽ റബ്ബ് നിന്നോട് പറയും, എൻ്റെ അടിമ എന്നെ സ്തോത്രം ചെയ്തു. സുബ്ഹാനല്ലാഹ്, എന്തൊരു മഹാനേട്ടമാണ്. ഈ വാഴപ്പഴവും തേങ്ങയുമായിട്ട് അമ്പലത്തിലേക്ക് പോകുന്നതായ ആ കണ്ടതും കേട്ടതും പൂജിക്കുന്നതായ വിഭാഗത്തിൻ്റെ ശൈലിയല്ല ഇത്. അവർക്ക് രണ്ടായിരത്തി അറുന്നൂറിൽ പരം ബിംബങ്ങളാണ്. ആ മക്കത്ത് പണ്ട് ഹുബലി എന്ന ബിംബത്തിനെ കൊണ്ടുവന്ന വ്യക്തിയുടെ പേരെന്താണ്? അംറുബ്നു ലുഹൈ. അംറുബ്നു ലുഹൈ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അവനാണ് ആദ്യമായിട്ട് കഅബത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കൽപ്പന അനുസരിച്ചിട്ട് വതഹിറ ബൈതിയ ലിത്തായിഫീന, വൽ ആകിഫീന, മറ്റായത്തിൽ വൽ ഖായിമീന എന്ന ആ കൽപ്പന മഹാനായ ഇബ്രാഹിമും ഇസ്മായിൽ ഫിറ്റാക്കി. ഫിറ്റാക്കിയ ശേഷം ആദ്യമായിട്ട് ബിംബത്തിനെ കൊണ്ടുവന്ന് സ്ഥാപിച്ചതാരാണ്? അംർ ഇബ്നു ലുഹൈ. അവൻ നരകത്തിൽ അവൻ്റെ ആമാശയവുമായിട്ട് കറങ്ങുന്ന കാര്യം കാര്യം നമ്മുടെ പറഞ്ഞില്ലേ? റസൂലുള്ളാഹി ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ് അവൻ നേരിട്ട് കണ്ടത് നരകത്തിൽ കറങ്ങുന്നതായിട്ട്? ഇപ്പോൾ മസ്ജിദ് ഗമാമ എന്ന പള്ളിയുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഏകദേശം. അതെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളവർ മനസ്സിലാക്കണം എന്താണ് ഈ അടിമ കാട്ടുന്നത്. സത്യവിശ്വാസിയായ അടിമ ഹമീദനി റബ്ബി എന്നല്ല പറയും. വഇദാ ഖാല അർറഹ്മാനുർ റഹീം, അർറഹ്മാനിർ റഹീം എന്ന് അടിമ പറഞ്ഞു കഴിഞ്ഞാൽ അർറഹ്മാൻ അർറഹീം, പരമകാരുണികനും കരുണാനിധിയുമായ റബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബ് എന്ത് പറയും? ഖാലല്ലാഹ്, റബ്ബ് പറയും. നേരത്തെ നിങ്ങൾ കേട്ടതായ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ള പദം ഉണ്ടല്ലോ, ഒരാള് മജ്ജദ റബ്ബഹു. ഇവിടെ റബ്ബ് പറയുന്നത് എന്താണ്? മജ്ജദനീ അബ്ദീ, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തുകയുണ്ടായി. വഅസ്നാ അലയ്യ അബ്ദീ, എൻ്റെ അടിമ എന്നെ വാഴ്ത്തുകയുണ്ടായി എന്ന് റബ്ബ് പറയും. അങ്ങനെ പറയാൻ പറ്റുന്ന നമസ്കാരമാണോ നാം ദൈനംദിനം നിസ്കരിച്ചത്? ആണെങ്കിൽ ആണോ അല്ലേ എന്ന് പരിശോധിക്കാൻ ദൂരം പോകേണ്ടതില്ല. നമ്മുടെ ഭാവി ജീവിതം പരിശോധിച്ചാൽ മതി. അള്ളാഹിനോടുള്ള ടച്ച്, അള്ളാഹിനോടുള്ള ബന്ധം, അള്ളാഹിന്റെ കഴിവ് കൽപ്പ്, അള്ളാഹിന്റെ പ്രത്യേകത, അള്ളാഹുവിന്റെ ഇസ്സത്ത്, അള്ളാഹുവിന്റെ അർശ്, അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഉയർന്ന സ്റ്റാൻഡേർഡിലേക്ക് ഉയരുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഫൈദാ ഖാല, ഇനി അടിമ പറഞ്ഞു കഴിഞ്ഞാൽ മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകപ്പെടുന്നതായ ദിവസത്തിന്റെ ഉടമ. പ്രതിഫലം നൽകപ്പെടുന്ന ദിവസത്തിൻ്റെ ഉടമ. അന്ന് എല്ലാവരും അങ്ങും ഇങ്ങും ഓടുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ റബ്ബുൽ ഇസ്സത്ത് ആ ദിവസത്തെക്കുറിച്ച് അടിമ പറയുമ്പോൾ എന്താണ് റബ്ബ് പറയുന്നത്? ഖാലല്ലാ, റബ്ബ് പറയുന്നതാണ് ഫവ്വള ഇലയ്യ അബ്ദി, അടിമ എന്നിലേക്ക് അവൻ്റെ സർവ്വ പ്രശ്നങ്ങളെ പരമേൽപ്പിച്ചു എന്ന് പറയും. അത് ഉൾക്കൊണ്ടുകൊണ്ടാണോ നാം പറയാറുള്ളത് മാലിക് യൗമിദ്ദീൻ? വമാ അദ്റാക മാ യൗമുദ്ദീൻ, വമാ അദ്റാക മാ യൗമുദ്ദീൻ. നിങ്ങൾക്കറിയാമോ എന്താണ് യൗമുദ്ദീൻ? ثم ما أدراك ما يوم الدين يوم لا تملك نفس لنفس شيئا والأمر يومئذ لله. ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത ദിവസം, ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത ദിവസം, ആരും ആരുടെ വാല് പിടിച്ച് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പൂതി വേണ്ട. ആ അത് വേണമെങ്കിൽ ബാറ്ററി ചാർജ് ചെയ്യണം, സത്യവിശ്വാസിയായിരിക്കണം, ഏകദൈവ വിശ്വാസിയായിരിക്കണം. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച ആൾക്ക് മാത്രം മാത്രം റസൂലുള്ളാഹിന്റെ ശഫാഅത്ത്, അത് അള്ളാഹ് അനുവദിച്ചവർക്ക് അള്ളാഹ് അനുവദിച്ച അത്ര മാത്രം നൽകപ്പെടുന്നു. അതുകൊണ്ട് ഈ കാസർഗോഡ് ഭാഷയിൽ പറയാറുണ്ട്, എന്ത് വെള്ളപ്പൊക്കം വന്നു വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും എന്ത് കാട്ടാൻ പാടില്ല, മുറ്റത്ത് കാഷ്ടിച്ച് വെക്കാൻ പാടില്ല. വെള്ളപ്പൊക്കം വന്നില്ലെങ്കിലോ അതവിടെ തന്നെ ഉണ്ടാവൂലേ. ഏ എന്ന മാതിരിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ ബേക്കൽ കൂടിയാൽ, ഇദ്ദേഹത്തിന്റെ ബേക്കൽ കൂടിയാൽ, ആ ഒലിയിന്റെ ബേക്കൽ കൂടിയാൽ, ആ ശേഖിന്റെ ബേക്കൽ കൂടിയാൽ, അയാളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എന്നീ ആന്തവിശ്വാസം, എന്നീ ശിർക്കൻ ചിന്താഗതി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊണ്ട് മുസ്ലിമായി ജീവിക്കാൻ തീരുമാനിച്ച റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടണമെന്ന് പൂതിയുള്ള ഒരു സത്യവിശ്വാസിയിൽ പാടുള്ളതേ അല്ല. സുബ്ഹാനല്ലാഹ്, ദൈനംദിനം പള്ളിയിൽ വെച്ചിട്ട് റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നാം പറയുന്ന വാക്ക് വാക്ക് വൈത്താന്റെയും കോലെ ശൈത്താന്റെയുമായി മാറുന്നുണ്ട് പലരിലും. ആ അള്ളാന്റെ മുമ്പിൽ ഒന്ന് പറയാ, എന്നിട്ട് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ്? പുലിയാടിച്ചെടുക്കൽ എടുക്കൽ പോയാൽ അവളോട് പറയുന്നത് പോലെ, വ്യഭിചാരിണി എടുക്കൽ പോയാൽ അവളോട് പറയുന്നത് പോലെ, നിന്നെ മാത്രം ഞാൻ സ്നേഹിക്കുന്നത് എന്ന് പറയുന്നത് പോലെ, അത് തുല്യതയുള്ളത് അല്ലെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു വരുന്നു ഞാൻ. മനസ്സിലാക്കാൻ വേണ്ടി ആ ഉദാഹരണങ്ങൾ പറയൽ ഖുർആനിൽ തന്നെ ഉള്ളതായ ഭാഗമാണ്. അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇന്ന് സംഭവിക്കുന്നത് അതാണ്. റബ്ബിന്റെ മുമ്പിൽ വന്നിട്ട് വന്നിട്ട് എന്ത് പറയുന്നു? എൻ്റെ നമസ്കാരം, എൻ്റെ നോമ്പ്, എൻ്റെ സക്കാത്ത്, എൻ്റെ ഹജ്ജ്, എൻ്റെ ജീവിതം, എൻ്റെ മരണം എല്ലാം എല്ലാം നിനക്ക് മാത്രം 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 എന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അറിവില്ലാത്ത മുസ്ലിമാരെ കാശ് കൊടുത്തു കൊണ്ടുവന്നിട്ട്, ഞാൻ പണ്ട് കാട്ടിയതാണ്, എൻ്റെ അറിവില്ലാത്ത കാലത്തിൽ അള്ളാഹു എനക്കും നിങ്ങൾക്കും മാഫ് ചെയ്യട്ടെ. എന്നിട്ട് എന്താ പാടുന്നത്? ഈ സമസ്തക്കാരൻ ഉണ്ടാക്കിയ പുസ്തകത്തിൽ, ഏ നേതാക്കളിൽ നേതാവായ റസൂലേ, ഞാൻ നിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വന്നത്, എന്നെ നിങ്ങൾ പാഴാക്കി കളയരുത്, എൻ്റെ അപേക്ഷ നിങ്ങൾ നിറവേറ്റാതിരിക്കരുത്, സ്വീകരിക്കാതിരിക്കരുത്. ഞാൻ ചോദിക്കട്ടെ, നീ റബ്ബിനോട് പറയുകയാണെങ്കിൽ എന്താ പറയാ? ഇതിനപ്പുറം റബ്ബിനോട് പറയുന്ന അതേ വാക്ക്, അതേ ശൈലി ഷിട്ടികളോട് പറയാ, കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരോട്. റസൂൽ അള്ളാഹുവിൻ്റെ മഹാനാണ്, പക്ഷേ അള്ളാഹു അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച മഹാനാണ്, അള്ളാഹുവിൻ്റെ ദൂതനാണ്, നമ്മുടെ നേതാവാണ്. നമ്മുടെ ശരീരത്തെക്കാൾ റസൂലിനെ സ്നേഹിച്ചില്ലെങ്കിൽ നാം മുസ്ലിമല്ല. ലോക മുസ്ലിങ്ങളുടെ, ലോക നബിമാരുടെ നേതാവാണ് റസൂൽ. പക്ഷേ സ്വർണത്തിൻ്റെതാണ് കത്തി എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് പള്ളി കുത്തിയാൽ എന്താ സംഭവിക്കുക? മരിക്കും. സ്വർണത്തിൻ്റെതാണ് കത്തിയെങ്കിൽ കത്തിയോട് മുറിക്കാനേ പറ്റുള്ളൂ. നേതാക്കൾ നേതാക്കളാണെങ്കിലും അവരെ ആദരിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, ഹിസ്റ്ററി പറയുക, ജീവിതത്തിൽ അവരുടെ ജീവിതം പകർത്തുക, അവരുടെ മുത്തബിയായി മാറുക, അവരോട് മുത്തബിയായി മാറരുത്. റസൂലിനോട് തന്നെ അല്ലാഹ് പറയാണ്, ഖുൽ മാ കുന്തു ബിദ്അൻ മിനർ റുസുലി വലാ അദ്രി മാ യുഫ്അലു ബി വലാ ബിക്കും. ഞാൻ പുത്തൻ ആശയവുമായി വന്ന ആളല്ല, നബിമാർ കൊണ്ടുവന്നതാണ് ഞാൻ കൊണ്ടുവന്നത് ഖുർആൻ. എനക്കറിയുകയില്ല നിങ്ങളെയും എന്നെയും അല്ല എന്ത് കാട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. എന്തേ? അള്ളാന്റെ പരമാധികാരം റസൂൽ ഉണർത്തുന്നു ഖുർആനാണ്. പരമാധികാരം എന്ത്? നിങ്ങളെ മുഴുവനും നോട്ടിയുടെ കൊണ്ട് റബ്ബ് ചുട്ടി ചാമ്പലാക്കിയാൽ ആരാ റബ്ബിനോട് ചോദിക്കുക? ലാ യുസ്അലു അമ്മാ യഫ്അൽ, അവൻ ചെയ്യുന്നതിനെ ചോദിക്കപ്പെടുകയില്ല. വഹും യുസ്അലൂൻ, അവരോടാണ് ചോദിക്കപ്പെടുക. ലാ മുഅഖിബ ലിഹുക്മി, അവന്റെ വിധിക്ക് നിരൂപണം നൽകുന്ന ശക്തിയോ വ്യക്തിയോ ഇല്ല. അപ്പോൾ ഈ ആധികാരികത നൽകുന്ന രൂപത്തിൽ ഫാത്തിഹയുടെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഒരാൾ നമസ്കരിക്കുകയാണെങ്കിൽ അദ്ദേഹം തലട്ടി മറിഞ്ഞതായ ആ ശിർക്കീസമുള്ളതായ അനാചാരമുള്ളതായ ആ മൗലൂദുകൾ ഓതൂല.
പിന്നെ എന്താണ് റസൂലുള്ളാഹിന്റെ മദ്ഹകൾ പറയുന്ന ഇതുപോലത്തതായ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് നിറഞ്ഞ പണ്ഡിതന്മാരുടെ അടുക്കൽ ചെന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ജീവിത രീതി പഠിക്കാൻ അവന് മനക്കെടും. എന്നിട്ട് അവരുടെ ജീവിതമാക്കി മാറ്റാൻ മനക്കെടും. ഫൈദാ ഖാല മാലിക് യൗമിദ്ദീൻ, അടിമ മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ അഥവാ പ്രതിഫലം നൽകപ്പെടുന്ന നാളിൻ്റെ ഉടമ. പൊട്ടിക്കരയണ്ടേ മനുഷ്യൻ? പൊട്ടിക്കരയണ്ടേ അത് പറയുമ്പോൾ? ഒന്ന് ആലോചിച്ച് നോക്കുക. ആരുമില്ല, ആരുമില്ല. എവിടെയെങ്കിലും വെള്ളപ്പൊക്കം വന്നിട്ട് എല്ലാവരും നശിച്ചു, നീ മാത്രം ഒരു സമുദ്രത്തിൻ്റെ മധ്യത്തിൽ, ഫോണില്ല, മൊബൈലില്ല, ഒരു മാധ്യമവുമില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്താ സ്ഥിതി? ഏ എന്താ സ്ഥിതി? ദിവസത്തെ ഇങ്ങനെ ബേക്കോട്ടിലേക്ക് അടിക്കുകയാണ്, ബേക്കോട്ടിലേക്ക്. ഇന്ന് പോയി, നാളെ പോയി, മറ്റന്നാൾ പോയി, ഭക്ഷണമില്ല, ഭക്ഷണമില്ല, ഉള്ള ഭക്ഷണം അത് മുഷിഞ്ഞ് മുഷിഞ്ഞ് അവസാനിച്ച് അവസാനിച്ച് അവസാനിച്ചു, വെള്ളം മരിക്കാൻ പോകുന്ന രംഗം വരും അവസാനം. നമ്മളൊന്ന് കോലപ്പെടുത്താൻ നമ്മുടെ ജീവിതം ആരുമില്ലെങ്കിൽ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി, എല്ലാവരും ഓടും. ആ ഉമ്മ പണ്ട് ആ കുഞ്ഞോമന പൈതലിനെ തോളിൽ അല്ലെങ്കിൽ നെഞ്ചത്ത് വെച്ചുകൊണ്ട് മുലയോട്ടിയ ഉമ്മ, സുബ്ഹാനല്ലാഹ്, ആ മുലയോട്ടിയ ഉമ്മ ഈ കുട്ടി അവിടുന്ന് ഒരു ഹസനത്ത് കുറഞ്ഞ് കാണുമ്പോൾ ആ ഹസനത്ത് ഉമ്മാക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഉമ്മ ഒരു ഹസനത്ത് തരണം, ഞാൻ രക്ഷപ്പെടട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മി ഉമ്മയോടും ഖുർആൻ ഉമ്മയോടും. അതാണ് കൊലപ്പെടുത്താൻ പറ്റൂല നമുക്ക്. ആ ദിവസമാണ് മാലിക് യൗമിദ്ദീൻ. എല്ലാ കാര്യം പരമേൽപ്പിക്കാൻ അന്ന് അവൻ പറ്റി. ആര്? റബ്ബ്. റബ്ബ് നമ്മുടെ കൂടെയാണോ? എന്നാൽ ഉദ്ഖുലൂഹാ ബിസലാം സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. സത്യവിശ്വാസികൾ നരകവാസികൾ സ്വർഗവാസികൾ എന്നിട്ട് വേർതിരിയട്ടെ എന്ന് എന്ന് ഓർഡർ വരുന്ന സന്ദർഭം അള്ളാഹ് ആ സ്വർഗവാസികളിൽ നമ്മെ പെടുത്തട്ടെ, റസൂലിനെ സ്നേഹിക്കുന്നതുപോലെ സ്നേഹിക്കുന്നവരെ പെടുത്തട്ടെ. ഇതാ ഫാത്തിഹയുടെ പകുതിയിലേക്ക് എത്താൻ പോവാണ്. ഫൈദാ ഖാല, അടിമ പറഞ്ഞാൽ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബേ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുക. മൊയ്തീൻ ഷേഖിനോടല്ല, റിഫായ് ഷേഖിനോടല്ല, ബദ്രീങ്ങളോടല്ല, മമ്പർത്തങ്ങളോടല്ല, പിന്നെയോ ഉള്ളാൾത്തങ്ങളോടല്ല. അവരൊക്കെ കാശിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരായിരുന്നു. കാശിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാർക്ക് അള്ളാഹുവിൻ്റെ എല്ലാ മനുഷ്യന്മാർ ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ളവരോട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി കൈപ്പൊക്കാൻ പാടില്ല. നിന്യൻ നിന്യൻ നിന്യനാരാണ്? അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ, കൈപ്പൊക്കുന്നവൻ നിന്യൻ.
സഹാബാക്കളൊക്കെ നാവിൽ നീഹി എന്ന് പറയൽ വെറുപ്പാണ് അവർക്ക്. അടിമകളോട് അനുവദിക്കപ്പെട്ട കാര്യം തന്നെയാണ്, എന്നാലും വെറുപ്പാണ്. മുസ്ലിമിൽ നാവിൽ നീഹി, അയാൾ ഒട്ടകത്തിൻ്റെ മീതിയാണ്, അയാൾ കുതിരയുടെ മീതിയാണ്, വടി താഴെ വീണ് പോകുന്ന ആളോട് നാവിൽ നീഹി, ആ വടി ഒന്ന് കാട്ടിയേക്ക് എന്ന് പറയാൻ അവർക്ക് വെറുപ്പാണ്. എന്തേ? ഷിട്ടികളോട് ചോദിക്കേണ്ട ആവശ്യമില്ല, നിർബന്ധാവസ്ഥയിൽ മാത്രം ചോദിച്ചാൽ മതി. അള്ളാഹ് അനുവദിച്ചാണ് ഷിട്ടികളോട് പരസ്പരം ചോദിക്കാം, സഹായം അഭ്യർത്ഥിക്കാം. ഏ ഷിട്ടികളോട് ജീവിച്ചിരിക്കുന്നവരോട് ആവശ്യമുള്ളതൊക്കെ ചോദിക്കാമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. എന്നിട്ട് പോലും സഹാബാക്കൾക്ക് മറ്റുള്ളവരോട് ചോദിക്കാന്നുള്ള റസൂല ഉണ്ടല്ലേ, ചെറുപ്പത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള സമയത്ത് റസൂല മരിക്കുന്നത്. ആർക്ക്? അബ്ദുല്ലാഹിബ്നു അബ്ബാസ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസിന്റെ പ്രത്യേകത എന്താണ്? അല്ലാഹുമ്മ അല്ലിംഹു തഅവീല ഫഖിഹു ഫിദ്ദീൻ എന്ന് റസൂലുള്ള തലയിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. ഇദ്ദേഹം മഹാപാണ്ഡി പാണ്ഡിത്യം ഇൽമു തഫ്സീറിലും ഫഖ്ഹിലും നൽകണമെന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹം മഹാപണ്ഡിതനായി. അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേരെന്താണ്? ഹിബ്റുൽ ഉമ്മ. എന്താണ് ഹിബ്റുൽ ഉമ്മ? മുസ്ലിം ഉമ്മത്തിന്റെ മഷി മഷി മഷി. ഓ ബഹ്റുഹ, അതിൻ്റെ സമുദ്രം. അദ്ദേഹത്തിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് റസൂലുള്ള പറയുന്നു, ഇദാ സഅൽത ഫസ്അലില്ല, നീ ചോദിക്കുമ്പോൾ അള്ളാഹിനോട് മാത്രം ചോദിക്കുക. ഓ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായാർത്ഥന നടത്തുമ്പോൾ അള്ളാഹിനോട് മാത്രം സഹായാർത്ഥന നടത്തുക. ആ കുട്ടി, നിനക്ക് ലോകം മുഴുവനും നിനക്കൊരു തിന്മ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ അള്ളാഹിന്റെ തീരുമാനം വേണ്ടെന്നാണെങ്കിൽ ആ തിന്മ നിനക്ക് തട്ടൂല. ലോകം മുഴുവനും ഒരു നന്മ ചെയ്യാൻ തീരുമാനിച്ചാൽ നിനക്ക് അള്ളാഹിന്റെ തീരുമാനം ആ നന്മ നിനക്ക് തട്ടരുത് എന്നതാണ്. എന്നാൽ ഒരു നന്മ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല നിനക്ക്. എന്തേ? അള്ളാഹിന്റെ വിധി പണ്ട് തന്നെ തീരുമാനിച്ചു, പണ്ട് തന്നെ എഴുതി, മഷി വറ്റി വറ്റിപ്പോയി, അള്ളാഹിന്റെ വിധി നടന്നു കഴിഞ്ഞു. ഇതാണ് അള്ളാഹിന്റെ കഴിവ് കൽപ്പ്. ഇത് മനസ്സിലാക്കുന്ന മനുഷ്യനാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇദാ സാൽത ഫസ്അലില്ലാ എന്ന ഹദീസ്, നീ ചോദിച്ചാൽ അള്ളാഹിനോട് മാത്രം ചോദിക്കണമെന്നതായ ഹദീസിൽ നാം അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ടത് എന്ത്, അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പാടില്ലാത്തത് എന്ത് എന്നീ കാര്യങ്ങൾ മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അർബഈന നവവി എന്ന ഗ്രന്ഥത്തിൽ അതിന്റെ വിശദീകരണത്തിൽ നവവി ഇമാം തന്നെ ഇദാ സഅൽത ഫസ്അലില്ലാ എന്ന ഹദീസിന് വിശദീകരണം നൽകിയതായ അദ്ദേഹത്തിന്റെ ശറഹിൽ ആരോടാണ് അള്ളാഹു അല്ലാത്തതായ ഷെട്ടികളോട് എന്തൊക്കെ ചോദിക്കാം എന്തൊക്കെ ചോദിക്കാൻ പാടില്ല എന്നീ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പുസ്തകം കയ്യെഴുത്ത് കൃതി, ഒറിജിനൽ കയ്യെഴുത്ത് കൃതി കൃതി വരേക്കും മദീനയിലുണ്ട്. റസൂൽ പറയുന്നു ഖുദ്സിയ ഹദീസിൽ അള്ളാഹു പറയുന്നതായിട്ട്, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസങ്ങളിലും റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ റബ്ബ് പറയുന്നതാണ്, ഹാദാ ബൈനീ വ ബൈന അബ്ദി വ ലി അബ്ദി മാ സഅൽ. ഇത് എന്റെയും എൻ്റെ അടിമയുടെയും ഇടയിൽ ഡിവൈഡ് ചെയ്യാനുള്ളതാണ്. അഥവാ അടിമ ആദ്യം പറഞ്ഞതായ ഭാഗം എന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രമാണ് ആരാധനകൾ, നിന്നോട് മാത്രമാണ് പ്രാർത്ഥനകൾ അല്ലെങ്കിൽ സഹായാർത്ഥനകൾ, അല്ലേ? ഇതാർക്കുള്ളതാണ്? ആരോടെ പറ്റുള്ളൂ? അള്ളാഹിനോട് മാത്രം. അത് അള്ളാഹ്ക്കുള്ളതാണ്. പിന്നെ അടിമക്കുള്ള ചോദ്യം എന്താണ്? ഇവിടെ മുതൽ അതാണ് ഫാത്തിഹയിൽ ഇവിടം വരെ അള്ളാഹിനെ കുറിച്ചാണ്, അള്ളാഹിന്റെ പ്രത്യേകതകൾ, അള്ളാഹുവിന്റെ വാഴ്ത്തലുകൾ, പുകഴ്ത്തലുകൾ, അതൊക്കെയാണ് ഇതുവരെ ഇതുവരെ നടന്നത്. ഇവിടെ മുതൽ പകുതിയായി ഫാത്തിഹയുടെ. അതിനപ്പുറം എന്താണ്? വഇയ്യാക നസ്തഈൻ, അത് അടിമകൾക്കുള്ളതാണ്. അതെന്താണ്? റബ്ബേ, എൻ്റെ പ്രശ്നങ്ങൾ നീ പരിഹരിക്കണം. ആരാധന നിനക്ക് ഞാൻ ഞങ്ങൾ നൽകുന്നു, നിന്നോടല്ലാതെ ഞങ്ങൾ പ്രാർത്ഥിക്കൂല, നിനക്കല്ലാതെ ആരാധനയില്ല, നിന്നോടല്ലാതെ തേട്ടമില്ല, അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം നീ പരിഹരിക്കണം റബ്ബേ. അതെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ വഇയ്യാക നസ്തഈൻ, അവിടെ ഹസർ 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 വരെ തെറ്റിപ്പിച്ചിട്ട് ജൂതന്മാര് കാട്ടിയതുപോലെ, ജൂതന്മാരെന്താ കാട്ടിയത്? തൗറാത്തിന്റെ അർത്ഥം മാറ്റിവെച്ചു, അവരുടെ ഇഷ്ടാനുസരണം അർത്ഥം വെച്ചു എന്നതുപോലെ ഇന്ന് വരെ ഉമ്മത്ത് മുഹമ്മദിൽ നിന്നിട്ട് കൊള്ളുന്ന കൊള്ളുന്ന ഒരു ഇമാമും പറയാത്ത അർത്ഥം ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ നമ്മുടെ നാട്ടിൽ നിന്നിട്ട് ചിലരാണ് അർത്ഥം വെച്ചത്. അതെങ്ങനെ? അള്ളാഹിനെ ആരാധിക്കുന്നു, അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു, അപ്പോൾ അള്ളാഹു അല്ലാത്തവരെയോ അവരോട് പ്രാർത്ഥിക്കാം എന്ന അർത്ഥം വെക്കുന്ന രൂപത്തിൽ ഈ മാത്രം എന്നുള്ള പദം കട്ട് ചെയ്തിട്ട് അർത്ഥം വെച്ചു. അത് തഫ്സീറായി പരിഭാഷയായി ഇറങ്ങുകയും ചെയ്ത്. കേരളത്തിലുള്ള പരിഭാഷകളെക്കുറിച്ച് ഞാൻ നിരൂപണം നൽകിയും കൊണ്ട് എഴുതിയ പുസ്തകത്തിൽ ആ പുസ്തകത്തെക്കുറിച്ച് നിരൂപണം നൽകിയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. ഇതിനപ്പുറമുള്ളതൊക്കെ അടിമ ആവശ്യപ്പെടുന്നതാണ്. ആരോട്? റബ്ബിനോട്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് റബ്ബിയോട് എന്ത് പറഞ്ഞു? വഇദാ ഖാല, അടിമ പറഞ്ഞാൽ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ചൊവ്വായ പാതയിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ രക്ഷിതാവേ. ഏതാണ് ചൊവ്വായ പാത? നീ അനുഗ്രഹിച്ചവരുടെ പാത, നീ കോപ്പിച്ചവരുടെ പാതയല്ല, വഴിപഴച്ചവരുടെയും പാതയല്ല. നീണ്ട നീണ്ട ഹിസ്റ്ററികളിലേക്കാണ് ആ സംഭവം. തിൽക്കർ റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ, നമ്മുടെ മുർസലുകളുടെ, അള്ളാഹ് പറയുന്ന മുർസലുകളിലേക്ക് സൂചന, ഉമമുകളിലേക്ക് സൂചന, മഹാത്മാക്കളിലേക്ക് സൂചന, നശിക്കപ്പെട്ടവരിലേക്ക് സൂചന, ജൂതന്മാരിലേക്ക് സൂചന, ക്രിസ്ത്യാനികളിലേക്ക് സൂചന, ഇവകളിലേക്കെല്ലാം സൂചനയാണ് യഥാർത്ഥത്തിൽ. അള്ളാഹു പറയുന്നതാണ്, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അടിമ ആവശ്യമുള്ളത് എന്നോട് ചോദിച്ചു കഴിഞ്ഞു. അടിമക്ക് ലിഅബ്ദി മാ സഅൽ, ആ ചോദിച്ച ചോദ്യമെല്ലാം അള്ളാഹുവിൽ നിന്നിട്ട് മറുപടിയായി ലഭിക്കുക തന്നെ ചെയ്യും, റബ്ബിന്റെ വാഗ്ദാനം. അപ്പോൾ നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിച്ചു കഴിഞ്ഞാലേ ആള് വിജയിച്ചു, ആള് മാറി, ആള് ചേഞ്ചായി. അപ്പോൾ നാം എന്താ നിസ്കരിച്ചിട്ട് ചേഞ്ചാകുന്നില്ല? നിങ്ങളെക്കുറിച്ചല്ല, പറഞ്ഞു വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണം പറയാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിട്ടുകൊടുത്തില്ല. റസൂലാണെല്ലാം പറയാ. ഈ കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹ് തന്നെ ഏറ്റെടുത്തു. എൻ്റെ അടിമ, എൻ്റെ അടിമ, എൻ്റെ അടിമ എന്ന് പറഞ്ഞുകൊണ്ടാണ് റബ്ബ് സംസാരിച്ചതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഖുദ്സി ഹദീസിലാണ്. എൻ്റെ അടിമ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും, എൻ്റെ അടിമ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും. അള്ളാഹ് തന്നെ അടിമകളോട് പറയാണ്. സുബ്ഹാനല്ലാഹ്. എന്തേ? ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെ, എന്തേ ഗ്രഹിക്കാൻ വേണ്ടി തന്നെ, എന്തേ മനസ്സിലാക്കാൻ വേണ്ടി തന്നെ, എന്തേ ആ ഫാത്തിഹയ്ക്ക് ആ നമസ്കാരത്തിന് നൽകേണ്ടതായ പ്രത്യേകതകൾ നൽകിക്കൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി തന്നെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ അവരുടെ നിസ്കാരത്തിൽ അവർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നു, ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നു. സുജൂദിൽ വെന്തുരുകി അള്ളാഹുവിനോട് പ്രയാസപ്പെട്ടുകൊണ്ട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കിട്ടുന്നു. നാമോ പ്രാർത്ഥിക്കുന്നു, പക്ഷേ മറുപടിയില്ല. എന്തേ? ഒന്നാമത് ഹറാമ് കടന്നു കാണും, ഹറാം പള്ളയിൽ കടന്നു കാണും. അയ്യുമാ ലഹമിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഏതെങ്കിലും മാംസ മാംസം വളർന്നത് ഹറാമിലൂടെയാണെങ്കിൽ നരകത്തിൽ കടക്കൽ നിർബന്ധമാണ്.